ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മൾ swalih valanchery എന്ന ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ മൈസൂരിൽ നിന്ന് ഞങ്ങൾ യാത്ര പറയാൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾ കണ്ടില്ലേ, മൈസൂരത്തെ യാത്രയായിരുന്നു, മൈസൂരത്തെ വിശേഷങ്ങളും കാര്യങ്ങളായിരുന്നു. അപ്പൊ ഇന്ന് മൈസൂരിൽ നിന്ന് യാത്ര പോവാണ്. നമ്മൾ ഊട്ടിക്കല്ല കേട്ടോ, ഊട്ടിക്ക് പോവാൻ ഉദ്ദേശിച്ചതേ അവിടെ റൂമൊക്കെ ഫുള്ളാണ്, ഭയങ്കര വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഫുള്ള് തിരക്കാണ്. അവിടെ കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് പറഞ്ഞു. അപ്പൊ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടോ റൂം കിട്ടാത്ത ബുദ്ധിമുട്ടൊക്കെ കാരണം കൊണ്ട് ഊട്ടി പോക്ക് ക്യാൻസൽ ചെയ്തു കേട്ടോ. ഇൻഷാ അള്ളാ ജെസ്സിയുടെ ആഗ്രഹം ഞാൻ ഒരു തവണ സാധിപ്പിച്ചു കൊടുക്കും ഇൻഷാ അള്ളാ. അപ്പൊ ഇന്നത്തെ യാത്ര നമ്മൾ ബാംഗ്ലൂർക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ രാവിലെ ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ യാത്ര ബാംഗ്ലൂരിലേക്കാണ് കേട്ടോ. അപ്പൊ ഇനി ബാംഗ്ലൂരത്തെ വിശേഷങ്ങൾ കാണാം.
നമുക്ക് ഈ യാത്ര സ്പോൺസർ ചെയ്തിട്ടുള്ളത് നെയ്യാർ ഫുഡ് പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അവരൊന്ന് പരിചയപ്പെടാം നമുക്ക്.
നെയ്യാർ സാമ്പാർ പൊടി. സാമ്പാറില്ലാതെ എന്തൂണ്? നെയ്യാറില്ലാതെ എന്ത് സാമ്പാർ? നല്ല കോഴിക്കറീന്റെ മണം വരുന്നില്ലേ? സംശയിക്കണ്ട, നെയ്യാർ തന്നെ. നെയ്യാർ ചിക്കൻ മസാല, മനസ്സ് നിറയ്ക്കുന്ന മധുരം. നെയ്യാർ പാലട മിക്സ്, സഡനാണ്, സ്വീറ്റ് ആണ്, സൂപ്പറാണ്. ഊണ് നിർത്താൻ തോന്നൂലെന്നേ. നെയ്യാർ അച്ചാർ പൗഡർ, ഒരു അടാർ അച്ചാർ. ഇനി ഉന്മേഷത്തിന്റെ ദിനങ്ങൾ. നെയ്യാർ നാച്ചുറൽ ഫിൽറ്റർ കോഫി, ഒരു ഹാപ്പി കോഫി. ചുമ്മാ ഒരു മീൻകറിയല്ല, നെയ്യാർ ഫിഷ് മസാല, നല്ല ചൊടിയുള്ള അടിപൊളി മീൻകറി.
ബാംഗ്ലൂർക്ക് ഞങ്ങൾ പോണത് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേയിലൂടെയാണ് കേട്ടോ. ഒരു രണ്ട് വർഷത്തോളമായി തോന്നുന്നുണ്ട് ഈ റോഡ് വന്നിട്ട്, ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ളൂ. നല്ല റോഡാണിത്, എക്സ്പ്രസ് ഹൈവേയുടെ. അതായത് പത്ത് വരിയാണ് കേട്ടോ ഈ റോഡിനുള്ളത്. അതായത് ഒരു സൈഡിൽ മൂന്ന് വരി, മറ്റേ സൈഡിൽ മൂന്ന് വരി, അങ്ങനെ ആറ് വരി. പിന്നെ ഒരു സൈഡിൽ രണ്ട് വരി സർവീസ് റോഡ്, മറ്റേ സൈഡിൽ രണ്ട് വരി സർവീസ് റോഡ്, അങ്ങനെ പത്ത് വരിയാണ് കേട്ടോ ഈ റോഡുള്ളത്. അടിപൊളി റോഡ് എന്ന് വെച്ചാൽ അടിപൊളി റോഡാണ്. മുന്നൂറ്ററുപത്തിയേഴ് കിലോമീറ്ററാണ് ഈ റോഡിൻ്റെ നീളം കേട്ടോ. അങ്ങനെ പറയാനുള്ള ഇതിന് വേറെ കാര്യം കൂടിയുള്ളത് വെച്ചാൽ, ആദ്യം ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർക്ക് വരാനൊക്കെ അഞ്ചോ ആറോ മണിക്കൂർ ടൈം പിടിച്ചിരുന്ന സ്ഥാനത്ത് ഈ റോഡ് എക്സ്പ്രസ് ഹൈവേ വന്നതുകൊണ്ട് നൂറ് നൂറ്റി ഇരുപത് സ്പീഡിലാണ് വാഹനങ്ങൾ പോണത്. ആ സ്പീഡ് വെച്ച് നമ്മൾ പോകുമ്പോൾ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് എത്താൻ ഒന്നര മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ ടൈം ആവണുള്ളൂ കേട്ടോ. അത്രക്കും ടൈം ചുരുങ്ങി. അപ്പം നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ റോഡുകൾ എന്തായാലും വരണം. നമ്മളിപ്പോൾ നാട്ടിലിപ്പോൾ ആറുവരിപ്പാത പുതിയത് വരുന്നുണ്ടല്ലോ, അതൊക്കെ നിർബന്ധമായിട്ട് വരണം. കാരണം ഓരോ വീട്ടിലും വാഹനങ്ങൾ ഒന്നും രണ്ടും മൂന്നും വാഹനങ്ങളായി വാഹനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വല്ലാതെ നമുക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ റോഡുകളൊക്കെ വന്നാൽ ദീർഘദൂര ദൂര യാത്രക്കൊക്കെ ദീർഘദൂര യാത്രക്കൊക്കെ ഒരുപാട് ഗുണമുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരമുള്ളൊരു കാര്യവും ഇങ്ങനത്തെ റോഡുകൾ വന്നാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ റോട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ യാത്രയിൽ യാദൃശ്ചികമായിട്ടേ നമ്മൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് നവകേരള യാത്ര നടത്തിയ ബസ് കണ്ടിട്ടോ. ഈ ബസ് ഇപ്പോൾ ബാംഗ്ലൂർ കേരള റൂട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ആ ബസ് കണ്ടത്. അത് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നമ്മളെ റോ നാട്ടിലൊക്കെ റോഡുകൾ വന്നാൽ നമുക്കൊക്കെ ദൂരയാത്രക്കൊക്കെ പോകാൻ ഒരുപാട് എളുപ്പമാവും കേട്ടോ.
നെയ്യാർ സാമ്പാർ പൊടി. സാമ്പാറില്ലാതെ എന്തൂണ്? നെയ്യാറില്ലാതെ എന്ത് സാമ്പാർ? നല്ല കോഴിക്കറീന്റെ മണം വരുന്നില്ലേ? സംശയിക്കണ്ട, നെയ്യാർ തന്നെ. നെയ്യാർ ചിക്കൻ മസാല, മനസ്സ് നിറയ്ക്കുന്ന മധുരം. നെയ്യാർ പാലട മിക്സ്, സഡനാണ്, സ്വീറ്റാണ്, സൂപ്പറാണ്. ഊണ് നിർത്താൻ തോന്നൂലെന്നേ. നെയ്യാർ അച്ചാർ പൗഡർ, ഒരു അടാർ അച്ചാർ. ഇനി ഉന്മേഷത്തിന്റെ ദിനങ്ങൾ. നെയ്യാർ നാച്ചുറൽ ഫിൽറ്റർ കോഫി, ഒരു ഹാപ്പി കോഫി. ചുമ്മാ ഒരു മീൻകറിയല്ല, നെയ്യാർ ഫിഷ് മസാല, നല്ല ചൂടിയുള്ള അടിപൊളി മീൻകറി.
അങ്ങനത്തെ ഞങ്ങൾ റൂമിൽ കയറി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഇതാ ഞങ്ങൾ ബാംഗ്ലൂരത്തെ ലുലു മാളൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ്. ഇക്കാനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, കാരണം ഇവിടെയൊക്കെ കയറാനും ഇറങ്ങാൻ വീൽ ചെയർ കൊണ്ടുപോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, റൂമിൽ നിന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇക്കാനെ കുട്ടിയില്ല, ഇക്കാനെ വരുന്നില്ല എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ റൂമിലാക്കിയിട്ട് ഞങ്ങൾ പോന്നു. ഞാൻ ഷെരീഫാക്കിയും ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടിട്ട് ഉമ്മൂൻ്റെ നോട്ടം എങ്ങോട്ടാണെന്നറിയോ, നമ്മുടെ ടോയ്സ് ഒക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ കളിക്കണത്, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ബാഗൊന്നും കയറ്റാൻ പറ്റില്ല. അപ്പോൾ ബാഗിൻ്റെ ഇതൊക്കെ അവർ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കും. അങ്ങനെ പിന്നെ അവർ കയറിയത് ടോയ്സിൻ്റെ മാത്രമുള്ളൊരു ഏരിയ ഒക്കെ കേട്ടോ. അവിടെ ടെഡി ബിയർ, കുട്ടികൾ കളിക്കുന്ന സാധനങ്ങൾ, പിന്നെ അവരുടെ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഉമ്മ എല്ലാത്തിലും കയറി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ചിലതിന് വാശി പിടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ അവിടെ ഭയങ്കര റേറ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് വാനിലയുടെ ജ്യൂസൊക്കെ കുടിച്ചു. ഞാനും ഉമ്മും പിന്നെ ഒരു ഗ്ലാസ്സേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഒന്നിൽ തന്നെ ഞങ്ങൾ രണ്ടാളും കുടിച്ചു. ഉമ്മ അധികം കുടിക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ കഴിച്ച് പിന്നെ ഇതാ ഞങ്ങൾ അവിടെ കളിക്കണ ഏരിയ ഉണ്ടല്ലോ അവിടേക്ക് പോയിട്ടാ. ഉമ്മോനവിടേക്ക് ആ കണ്ട മുതൽ തുടങ്ങിയത് ഉമ്മോന് ഭയങ്കര വാശിയായിരുന്നു അവിടെ കയറണം കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളെന്നാ ക്യാഷൊന്നും കൊടുക്കണ്ട, അങ്ങനത്തെ സാധനത്തിലൊക്കെ കളിക്കാട്ടോ. അപ്പം അതിൽ ഒരു ഡോൾഫിൻ്റെ ഇതുണ്ട്, പിന്നെ കാറിൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒക്കത്തിൽ അവൾ കയറി ഇങ്ങനെ നെക്കി നോക്കും, നെക്കി നോക്കുമ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാഷൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ എന്തായാലും അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ നേരം അവളെ കളിപ്പിച്ചു. കാരണം ഇവിടെ ഒറ്റയ്ക്ക് വീട്ടിലൊക്കെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ അവൾക്കതൊരു ഭയങ്കര സന്തോഷം ഉണ്ടായി. ഞാൻ അതങ്ങനെ ആവട്ടെ എന്ന് വെച്ചിട്ടിട്ട് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങണതും അവളെ കളിപ്പിക്കണതൊക്കെ. അപ്പം അതിലൊക്കെ കുറേ നേരം അവൾ കളിച്ചു കേട്ടോ. അവിടുന്ന് പോരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും അവളെ ഞങ്ങൾ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതാണ്. അതൊക്കെ കണ്ടിട്ടും എല്ലാത്തിലും അവൾക്ക് കയറി നോക്കണം. അവൾക്ക് പറ്റാത്തതായാലും അവൾക്ക് അതിലൊക്കെ കയറി നോക്കണം.
നെയ്യാർ സാമ്പാർ പൊടി. സാമ്പാറില്ലാതെ എന്തൂണ്? നെയ്യാറില്ലാതെ എന്ത് സാമ്പാർ? നല്ല കോഴിക്കറീന്റെ മണം വരുന്നില്ലേ? സംശയിക്കണ്ട, നെയ്യാർ തന്നെ. നെയ്യാർ ചിക്കൻ മസാല, മനസ്സ് നിറയ്ക്കുന്ന മധുരം. നെയ്യാർ പാലട മിക്സ്, സഡനാണ്, സ്വീറ്റാണ്, സൂപ്പറാണ്. ഊണ് നിർത്താൻ തോന്നൂലെന്നേ. നെയ്യാർ അച്ചാർ പൗഡർ, ഒരു അടാർ അച്ചാർ. ഇനി ഉന്മേഷത്തിന്റെ ദിനങ്ങൾ. നെയ്യാർ നാച്ചുറൽ ഫിൽറ്റർ കോഫി, ഒരു ഹാപ്പി കോഫി. ചുമ്മാ ഒരു മീൻകറിയല്ല, നെയ്യാർ ഫിഷ് മസാല, നല്ല ചൊടിയുള്ള അടിപൊളി മീൻകറി.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങളെ റൂമിൽ നിന്ന് തിരിച്ചു കേട്ടോ. നേരെ ബാംഗ്ലൂരിൽ നിന്ന് നേരെ മൈസൂർ വഴി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. ഇപ്പം അതാ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചിട്ട് മൈസൂരെത്തി, അവിടുന്ന് നേരെ ബന്ദിപ്പൂരെത്തിയിട്ടപ്പോൾ നമ്മൾ അപ്പോൾ അതാ നമ്മളെ അവിടുന്ന് റൂമിൽ നിന്നൊന്നും വീഡിയോ എടുക്കാതെ ഇരിക്കാനുള്ള കാരണം റൂമൊന്നും ബാംഗ്ലൂരിൽ തീരെ സൗകര്യം കേട്ടോ, ഭയങ്കര ബോറായിട്ടുള്ള റൂമാണ്. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് അടുത്ത ഫുഡൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായി. പിന്നെ ഛർദി കാര്യങ്ങളൊക്കെ തുടങ്ങി തീരെ സുഖം ഇതായിട്ടോ അവിടെ പോയൊക്കെ. അപ്പോൾ അതാ ഇവിടെ ബന്ദിപ്പൂരിലെ കാട്ടിലാണ് ഇപ്പോൾ കേട്ടോ നമ്മളുള്ളത്. ഇവിടെ കുറേ മാനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ അതിൽ കൂടി പോകാൻ. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ കാട്ടിലൂടെ ഞാൻ പോകുമ്പോൾ മൃഗങ്ങളെ കണ്ടിട്ടോ അവരെ ശബ്ദങ്ങളോ ഒക്കെ കേട്ടിട്ട് കിളികളുടെ പല ശബ്ദങ്ങൾ കേട്ട് പോകാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ.
സൂം ചെയ്തിട്ട് നോക്കണോക്കെ, ഓ നോക്കി മാനെ നോക്കണോക്ക്,
കുറേ മാനിനെ കണ്ടിട്ടോ, നിരവധി മാനുകളാണ് അവിടെ ഉള്ളത്. പ്രത്യേകിച്ച് ചെറിയൊരു മഴ പെയ്തിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് എല്ലാ മൃഗങ്ങളും പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. മാനിനെ, പോത്തിനെ, പിന്നെ അതുപോലെ തന്നെ മൊച്ചനെ, പിന്നെ ആനനെയും ഒക്കെ കണ്ടിട്ടോ.
സൂം ചെയ്തിട്ട് നോക്കണോക്കെ, ഓ നോക്കി മാനെ
നല്ല രസമുണ്ടായിരുന്നു.
നോക്കണോക്ക്.
പ്രത്യേകിച്ച് നല്ലൊരു മഴ പെയ്തിരുന്നു കേട്ടോ അവിടെ. ആളുകളൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. മാനിതാ ഇവിടെ ഉണ്ട്, മാനിതാ നല്ല പുല്ലൊക്കെ തിന്നിങ്ങനെ മേയി കൊണ്ടിരിക്കാണ് കേട്ടോ. നല്ല വലിയ കൊമ്പുള്ള മാനൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല രസം കേട്ടോ കാണാൻ. ഞങ്ങൾ കുറേ നേരം വണ്ടി നിർത്തി അവിടെ നോക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അനിമൽ പ്ലാനറ്റിലും ഡിസ്കവറി ചാനലൊക്കെ മാത്രമേ മൃഗങ്ങളെ ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടിട്ടുള്ളൂ കേട്ടോ.
ദേ അവിടെ കൂട്ടായിട്ട് നിക്കണ്, ദേ ഓടണവര്.
പക്ഷേ നേരിട്ട് നമ്മളെ ജീവിതത്തിൽ നമ്മളെ കണ്ടോണ്ട് നേരിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായി. കുറേ മാൻകൂട്ടങ്ങളുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള ആർക്കും ഇവിടെ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. മാനിനൊക്കെ നല്ല ഉഷാറായിട്ട് കാണാം. പ്രത്യേകിച്ച് എന്താണ് ഇങ്ങനെ മഴ സീസണിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല വൈബാവും കേട്ടോ. നമുക്കൊക്കെ മനസ്സിനൊക്കെ ഒരുപാട് സന്തോഷം തരും അത്. ബന്ദിപ്പൂരെത്തിന്റെ വണ്ടീൻ്റെ ഗ്ലാസ് പൊന്തിച്ച് പോയിട്ട് കേട്ടോ. എ സി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. വണ്ടീൻ്റെ ഗ്ലാസ്സൊക്കെ താത്തി പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തത്തെ നല്ല അടിപൊളി തണുപ്പൊക്കെ ആസ്വദിച്ച് കേട്ടോ ഞങ്ങൾ പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ യാത്ര. നമുക്ക് ബാംഗ്ലൂരിനേക്കാൾ ഇഷ്ടപ്പെട്ടത്, ഞാൻ ബാംഗ്ലൂരിൽ പോകാൻ തന്നെ കാരണം ആ റോഡൊന്ന് കാണുക എന്നുള്ള ആഗ്രഹത്തോടെ ആയിരുന്നു. അതവിടെ ആന ഉണ്ട് കേട്ടോ, ആന ഉണ്ട് അവിടെ. ആന കുറേ ദൂരെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബാംഗ്ലൂർ പോകാൻ തന്നെ കാരണം ആ റോഡൊന്ന് കാണുക എന്നുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ നാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബാ.